നമസ്കാരം. ഇന്ന് മലയാള വർഷ മലയാള വർഷത്തിൻ്റെ ഒന്നാം മാസമായ ചിങ്ങമാസത്തിലെ ഒന്നാം തീയതി. ചിങ്ങമാസം ഒന്നാം തീയതി തുടങ്ങുന്നത് ഒരു ശുഭാരംഭമാണ്. നമ്മുടെ വസന്തകാലത്തിൻ്റെ ആരംഭം. അതായത് കൃഷി വിളവെടുക്കുകയും അങ്ങനെ ആ കാർഷിക വിളകൾ ദൈവത്തിന് സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മാസം. ഇന്ന് രാവിലെ ഞാനും മകനും കൂടെ കൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് പോയി. ഓം നമോ ഭഗവതേ വാസുദേവായ. അവിടെ ശ്രീ മ ഉണ്ണികൃഷ്ണൻ്റെ ആ വിഗ്രഹം കണ്ടു തൊഴുതപ്പോൾ എവിടെയോ നിന്നൊരു പ്രകാശം എന്നിലേക്ക് അടിക്കുന്നത് പോലെ തോന്നി. ആ ചൈതന്യം, ആ സ്നേഹം, ആ വാത്സല്യം, ആ പ്രേമം എനിക്ക് അനുഭവിക്കാനായി. അവിടെ തന്നെ ഭദ്രകാളിയുണ്ട്. ഞങ്ങളുടെ പരദേവതയായ ഭദ്രകാളി. ഭദ്രകാളി വേറൊരു അമ്പലത്തിലിരുന്നാലും ദേവി എല്ലായിടത്തും ഒരുപോലെയാണ്. മുരുകനുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, നാഗദേവതമാരുണ്ട്. അവിടെ ഞാൻ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി പുളുവൻ പാട്ട് നടത്തി. പിന്നീട് മഹാഗണപതി, നവഗ്രഹങ്ങൾ, അങ്ങനെ ദുർഗ, അങ്ങനെയുള്ള എല്ലാ ദേവതകളെയും തൊഴുതു വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇടക്കുളം മഹാദേ ദേവി ക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ ചെന്നു. ഭഗവതിക്ക് എന്തൊരു തേജസ്സാണ്! ആദ്യമായിട്ടാണ് ഞാനവിടെ പോകുന്നത്. അവിടുന്ന് പുഞ്ചിരിക്കുന്നത് പോലെ തോന്നി. വാത്സല്യം കനിഞ്ഞൊഴുകുന്ന പുഞ്ചിരി. അവിടെ കുടുംബാർച്ചനയുണ്ടായിരുന്നു. ആ കുടുംബാർച്ചന ചെയ്തു. നിലവിളക്ക് കൊളുത്തി നടയിൽ വയ്ക്കുകയും അർച്ചന നടത്തുകയും അർച്ചനയുടെ പ്രസാദം വാങ്ങുകയും ചെയ്തു. അവിടെയും ഇതുപോലെയുള്ള ദേവതകളുണ്ട്. എല്ലാവരെയും മനസ്സറിഞ്ഞു തൊഴുതു. എല്ലാം നമ്മുടെ കേരളം ഈ വർഷം ഒരു ദുരിതങ്ങളെയും അനുഭവിക്കാതിരിക്കട്ടെ, പ്രകൃതി ദുരന്തങ്ങളില്ലാതിരിക്കട്ടെ, എല്ലാവരുടെയും മനസ്സിൽ സ്നേഹം നിറയട്ടെ, നന്മ നിറയട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ. എല്ലാ വീട്ടിലും അടുപ്പ് പുകയാനും കഞ്ഞി ഉണ്ടാക്കാനുമുള്ള ഒരവസരമുണ്ടാകട്ടെ. രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രം ഉയർ മുകളിലേക്ക് ഉയർന്ന് പൊങ്ങേണ്ട ഒരു സമയമാണ്. അതിനെ ഇടിച്ചു താഴ്ത്തുന്ന ശക്തികളെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ശക്തി, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ശക്തി, നമ്മുടെ സംസ്കാരത്തിൻ്റെ ശക്തി, അത് നമുക്ക് നിലനിർത്തണം. അതിനു വേണ്ടിയും കൂടി ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ കൃഷ്ണൻ്റെ നടയിൽ മഞ്ചാടിക്കുരു വച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുട്ടികളാണ് കൂടുതലും ചെയ്യുന്നത്. എന്നാലും ഞാൻ മൂന്ന് പ്രാവശ്യം മഞ്ചാടിക്കുരു വാരി അതിലേക്ക് തിരിച്ചിട്ടു. ഒരു പ്രത്യേക ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട്. സാധാരണയായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അത് നടക്കാറുണ്ട്. എന്താ എനിക്ക് വല്ലാത്ത സംതൃപ്തി തോന്നുന്നു. ഉണ്ണിക്കണ്ണൻ്റെ മുൻപിൽ നിന്നും കിട്ടിയ ഉണ്ണിയപ്പവും ഒക്കെ ഇനി കഴിക്കണം.
നല്ലൊരു ദിവസമായി, വളരെ മനോ സന്തോഷമുള്ള ഒരു ദിവസം. ഈ സന്തോഷം നിങ്ങളിലേക്ക് ഞാൻ പകരുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്നാർക്കും ദേഷ്യവും നെഗറ്റീവ് ചിന്തകളും ഇല്ലാതിരിക്കട്ടെ. ഞാൻ ഏറ്റവും അധികം പ്രാർത്ഥിച്ചത് നെഗറ്റിവിറ്റി എല്ലാവരിൽ നിന്നും വിട്ടുമാറണമേ എന്നാണ്. പിന്നെ ഇതുവരെ ചെയ്ത സമസ്താപരാധങ്ങളും പുറത്തു തരണമേ എന്നും. ഈ രണ്ട് പ്രാർത്ഥനയുമാണ് ഞാൻ മുന്നിലേക്ക് വെച്ചത്. അമ്മ അത് കേൾക്കും. കാരണം അമ്മ ദയാവതിയാണ്. ഇവിടെ മത ജാതി മത ഭേദമന്യേ ചർച്ചുകളിലും മോസ്കുകളിലും ഒക്കെ നമ്മുടെ മലയാള മാസം ഒന്നാം തീയതി പ്രത്യേക പ്രാർത്ഥനകൾ നടത്താവുന്നതാണ്. എല്ലാവരും മനുഷ്യരാണ്, പരമസ്രഷ്ടാവായ ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരും. അപ്പോൾ ദൈവത്തിന് ഭേദമില്ല. ഒരു സ്വർഗം അവിടെ, ഒരു സ്വർഗം ഇവിടെ, മറ്റൊരു സ്വർഗം അവിടെ, അങ്ങനെ ഒരു വേർചിന്തയൊന്നുമില്ല. ദൈവം ഒന്ന് മാത്രം. അതുകൊണ്ട് എല്ലാവരും ഈ പുതുദിനത്തിൽ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.